ദൈവത്തോട് അടുത്തു വരുവാൻ പലപ്പോഴും നമുക്ക് കഴിയാതിരിക്കുന്നത് നാം ചെയ്തു പോയ പാപപ്രവൃത്തികൾ നമ്മുടെ മനസ്സാക്ഷി നമ്മെ ഓർമ്മിപ്പിക്കുകയും വിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പാകെ നിനക്ക് ഇതുകൊണ്ട് ചെല്ലുവാൻ കഴിയുകയില്ല എന്ന് നമ്മോട് പറയുകയും ചെയ്യുന്നതുകൊണ്ട് പലപ്പോഴും ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ മനുഷ്യർക്ക് കഴിയുന്നില്ല. ഇവിടെയാണ് നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്ന, നമ്മെ ശുദ്ധീകരിക്കുന്ന യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ പ്രസക്തി. എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: നിത്യാത്മാവിനാൽ ദൈവത്തിനു തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസ്സാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. നമ്മെ ദൈവത്തോട് അടുപ്പിച്ച യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശക്തി നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പല യാഗങ്ങളും കഴിച്ച് പല പ്രവൃത്തികളും ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ജനം തങ്ങളുടെ ശ്രമങ്ങളിൽ പരാജയപ്പെട്ടപ്പോ പാപമില്ലാത്ത യേശുക്രിസ്തുവിന്റെ രക്തം മാനവജാതിയുടെ പാപത്തിന് പരിഹാരമായി തീരുകയാണ്. യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ യാഗത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തോട് അടുക്കുവാൻ ദൈവം അനുവദിക്കുകയാണ്. പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നേടുവാൻ കഴിയാതിരുന്നത് കാൽവറി ക്രൂശിലെ യേശുക്രിസ്തുവിന്റെ യാഗത്തിലൂടെ നമുക്ക് ലഭ്യമായെങ്കിൽ ഇന്ന് ദൈവത്തെ ആരാധിപ്പാൻ നമ്മെ ശുദ്ധീകരിക്കുന്ന യേശുവിന്റെ രക്തത്തെ, കാൽവറി ക്രൂശിലെ യാഗത്തെ നാം അവഗണിക്കരുത്. ഇന്ന് നമുക്ക് വേണ്ടിയുള്ള ഈ മഹാപുരോഹിതനായ യേശുക്രിസ്തു നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് ധൈര്യമായിരിക്കണം. യേശുവിന്റെ പ്രവൃത്തിക്കായി നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതകരം നാം കാണുക തന്നെ ചെയ്യും. 1 പത്രോസ് 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്കു വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ചു, ജഡത്തിൽ മരണശിക്ഷയേൽക്കുകയും ആത്മാവിൽ ജീവിക്കപ്പെടുകയും ചെയ്തു. കാൽവറി ക്രൂശിലെ ഈ യാഗം അംഗീകരിക്കുന്ന ഓരോ വ്യക്തിക്കും യേശുക്രിസ്തുവിലൂടെ ദൈവത്തോട് അടുക്കുവാൻ സാധിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന സകല കുഴച്ചിലുകളും ഈ ദൈവത്തിന്റെ അടുക്കൽ കടന്നു വന്ന് ഈ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ഈ ദൈവം നിങ്ങളോട് ക്ഷമിക്കും. ദൈവിക സമാധാനത്താൽ നിങ്ങളെ നിറയ്ക്കും. നാം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, മോശം കാര്യമാണോ നല്ല കാര്യമാണോ എന്നെല്ലാം നമ്മോട് പറയുവാൻ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഘടകമാണ് മനസ്സാക്ഷി.
നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പാപം മൂലം മനസ്സാക്ഷി മലിനപ്പെടുകയോ മനസാക്ഷിയിൽ കുറ്റം തോന്നുകയോ ചെയ്യുന്നുവെങ്കിൽ ശുദ്ധീകരണം ആവശ്യമാണ്. ഈ ശുദ്ധീകരണം നടക്കുവാൻ ഒരേ ഒരു ഇടമേ ഉള്ളൂ, അത് യേശുക്രിസ്തുവിൻ്റെ രക്തമാണ്. യേശുവിൽ വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഓരോ വ്യക്തിയെയും അവൻ ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ മകനാക്കി മകളാക്കി മാറ്റുകയാണ്. ഇന്ന് നമ്മുടെ ജീവിത മേഖലകളിൽ നമ്മെ നിയന്ത്രിക്കുവാൻ, നമുക്ക് വഴി ഉപദേശിച്ചു തരുവാൻ, നമ്മെ സഹായിപ്പാൻ, നമ്മെ എക്യുപ് ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കരത്തിൽ നാം നമ്മെ ഏൽപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ ദൈവിക സന്തോഷം, ദൈവിക സമാധാനം നാം അനുഭവിക്കും. മാത്രമല്ല, നിത്യതയിലേക്ക് ഈ ദൈവാത്മാവ് നമ്മെ ഒരുക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ദൈവിക സമാധാനം അനുഭവിക്കുന്നില്ല എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കടന്നു വരുവാൻ ഒരിടമുണ്ട്, ഈ യേശുവിൻ്റെ സന്നിധി. നമ്മെ നേർവഴി നടത്തുവാൻ മതിയായ ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ശത്രുവായവൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിടുന്ന സകല ശത്രുവിൻ്റെ പ്രവൃത്തികളെയും തിരിച്ചറിയുവാനും അവൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനും നമ്മെ സഹായിക്കുന്നതാ പരിശുദ്ധാത്മാവ്. ഇന്ന് ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിനായി പ്രിയ ദൈവത്തിലെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ പ്രവൃത്തികൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതിലുപരി, പ്രവൃത്തികൾ കൊണ്ട് പാപത്തിന് പരിഹാരം വരുത്തുക എന്നതിലുപരി യഥാർത്ഥ പശ്ചാത്താപത്തോടെ നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുന്നെങ്കിൽ ഈ ദൈവം നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ജീവിതത്തിൽ ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത, ആരൊക്കെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് ഈ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ യേശുവിനോട് ചേർന്ന് നിന്ന് പരാജയമായ നിങ്ങളുടെ ജീവിതത്തെ വിജയമാക്കി മാറ്റുവാൻ കഴിയും. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട നിങ്ങളുടെ ജീവിതം അനേകർക്ക് ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമുണ്ടെന്നേ. അതെ, ഈ യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ യേശുവിൻ്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങൾ കാണും. ഇന്ന് നിങ്ങൾ പൂർണ്ണ മനസ്സോടെ ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പാകെയും ജനത്തിൻ്റെ മുമ്പാകെയും നല്ല മനസ്സാക്ഷിയുള്ളൊരു ജീവിതം നയിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കും. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിമിഷങ്ങളാകും നിങ്ങളുടെ മുമ്പാകെ. ഇന്ന് നിങ്ങളുടെ ഹൃദയത്തെ ഈ ദൈവത്തിൻ്റെ മുമ്പാകെ തുറന്നു വെക്കുന്നെങ്കിൽ, ഈ ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, തീർച്ചയായും നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും. ഇന്ന് യേശുക്രിസ്തുവിൻ്റെ മുമ്പാകെ നിങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഒരു പാപത്തിനും ദൈവിക ന്യായവിധിയും ശിക്ഷയും ഉണ്ടാവുകയില്ല എന്ന ഒരു ഉറപ്പാണ് യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് നൽകുന്നത്. യേശുവിൻ്റെ രക്തം നാം പാപിയാണ് എന്നുള്ള അറിവ് കഴുകിക്കളയുകയല്ല ചെയ്യുന്നത്, മറിച്ച് ദൈവകോപം നമ്മിൽ നിന്ന് നീങ്ങി എന്നതിൻ്റെ ഒരു ഉറപ്പാണ് നൽകുന്നത്. ദൈവം നമ്മുടെ മനസ്സിലുള്ള യേശുക്രിസ്തുവിൻ്റെ യാഗത്തെക്കുറിച്ചുള്ള സത്യത്തെ നമ്മുടെ മനസ്സാക്ഷിയെ പഠിപ്പിക്കുകയും അതുമൂലം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിത മേഖലകളിൽ നാം ഒരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാ ദൈവവചനത്തിൽ പലയിടങ്ങളിലും നമ്മെ സ്നേഹിക്കുന്ന, നമ്മോട് ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് ഈ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മെ മുഴുവനായി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നാം കാണുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. കാൽവരി ക്രൂശിൽ ഞങ്ങൾക്കായി ചിന്തിയ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെയുള്ള വിടുതലും പാപക്ഷമയും രക്ഷയും തിരിച്ചറിഞ്ഞ് വിശ്വസിക്കുന്ന ഈ ദൈവജനത്തിൻ്റെ മേൽ ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകലവും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, യേശു നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾ ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.